വിളിക്കുന്നത് പറശ്ശിനി മുത്തപ്പനെയാണ് അല്ലേ? അതുകൊണ്ട് എൻ്റെ തമ്പുരാൻ എൻ്റെ കൊട്ടാരത്തിൽ വന്ന് കാണുന്ന ഭാഗ്യം മുത്തപ്പൻ തരാം കേട്ടോ. ഉരുട്ട് പറയാനൊന്നുമില്ലല്ലോ അല്ലേ? ആ, ഞാൻ കൂടി വിളിക്കണേ. വാ മകള് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സുന്ദരിയാണല്ലോ അല്ലേ? മുത്തപ്പ വിളിക്കണേ. വിളിക്കുവാ? എപ്പാ വിളിക്കുവാ? പരീക്ഷ വരുമ്പോ മാത്രമാണ് അല്ലേ? എപ്പം വിളിക്കണം? മുട്ടുവാ മുത്തപ്പ എന്ന് വിളിക്കുക അല്ലേ? ഈശ്വര പ്രാർത്ഥനയുണ്ടല്ലോ. മനസ്സിനകത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്ന ബന്ധമുണ്ട്. മകനാണല്ലേ അന്തിപ്പുറം പഠിക്കുന്നത്? അതൊക്കെ നല്ലോണം പഠിക്കണേ അല്ലേ? തോറ്റു പോവുക അല്ലേ? അവിടെ പ്രയാസങ്ങൾ, ജീവിത പ്രയാസം ഒക്കെ ഉണ്ട്. മുത്തപ്പൻ തന്നെ കൂടെ നിൽക്കണം അല്ലേ? പൂർണ്ണ ആരോഗ്യവനായിട്ട് ഈശ്വരമായിട്ട് കൂടിക്കണ്ട ഭാഗ്യം മുത്തപ്പൻ മനസ്സിൽ ഇവരെ കൊണ്ട് ഒരുപാട് പ്രയാസം അനുഭവിച്ചു അല്ലേ? അല്ലേ? ആ പ്രയാസങ്ങളെ മുത്തപ്പൻ തീർത്തിട്ട് നേരെയാക്കാൻ മുത്തപ്പൻ.
വൃന്ദ നെടുവക്കാട്ട് കൊടിത്തൽ. വൃന്ദ.
വിശേഷാൽ വിദ്യാർത്ഥി സന്തോഷമായി അല്ലേ? കാത്തുനിന്ന് മുഷിച്ചു ക്ഷമ വിട്ടുപോയോ? ഇല്ലേ? ക്ഷമയുണ്ടല്ലോ, ശക്തി കുടുംബമല്ലേ? എല്ലാവരും ഉണ്ടല്ലോ. എന്താ മകളെ പേരെന്താണ്?
അമ്പിളി വീണ.
അതിഥിയ. ആ, അവിടെ നല്ല പേരാന്നല്ല അല്ലേ? മുത്തപ്പനെ അങ്ങനെ കുടുംബജീവിതം എങ്ങനെ സന്തോഷം തന്നെയല്ലേ അല്ലേ? കുറച്ച് ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്, കണ്ടവരല്ലേ നിങ്ങൾ? മുത്തപ്പന്റെ കുടുംബം തന്നെയാണ് അല്ലേ? അതുകൊണ്ട് മുത്തപ്പ പരമ വിശ്വാസം എത്ര പഠിക്കുന്നു അല്ലേ? നേരെ പ്രായത്തിലെ കുരുത്തക്കേട് കളിക്കാൻ കഴിയും അല്ലേ? അങ്ങനല്ലേ? നിങ്ങളിപ്പോ എന്താ ചെയ്യുന്നത്? അല്ലേ? അല്ലേ? കഷ്ടപ്പെടാൻ പോവാ അല്ലേ? നഷ്ടപ്പെട്ട ധനം കിട്ടിയ അല്ലേ? ശ്രദ്ധിക്കണം. ഭവനമില്ലായില്ലേ? വീടില്ലായില്ലേ? സ്വന്തമായിട്ട് അല്ലേ? ഉള്ള കുടിന്റെ ഉള്ള കഞ്ഞി കുടിച്ച് നല്ല സമാധാനത്തോടെ സന്തോഷത്തോടെ കാണുന്ന ഭാഗ്യം മുത്തപ്പനുണ്ടായി അല്ലേ? അതുകൊണ്ട് മുത്തപ്പന്റെ കുടുംബം തന്നെ കേട്ടോ. അതുകൊണ്ട് മുത്തപ്പനെ കാണാൻ പറശ്ശിനി മടപ്പുരയിൽ ഇനിയും വരേണ്ട ഒരു അവസരം ഉണ്ടാക്കി തന്നാൽ പോരെ അല്ലേ? എന്താ മകളെ പേരെന്താണ്? അതിഥി അല്ലേ? അവിടെ സന്തോഷമായി കേട്ടോ. മുത്തപ്പൻ ആയിട്ട് കണ്ടു കേട്ടോ. ഇതെല്ലാം കാര്യങ്ങൾ മുത്തപ്പന്റെ സഹായം ഉണ്ടായിട്ട് കൂടെ വീടായ സ്വന്തമായിട്ട് ഇവിടെ എത്തി തുടങ്ങിയ ഇവിടെ എത്തി
മീനാക്ഷി.
അല്ലേ? ഒരു കടം വാങ്ങേണ്ടി വന്നു അല്ലേ? അല്ലേ? ആ കടത്തിന്റെ മുത്തപ്പ വന്നിരിക്കുന്ന പ്രാർത്ഥന ഉണ്ടല്ലോ, മനസ്സിനകത്തുണ്ടല്ലോ അല്ലേ? കൂടെ വരുമ്പോഴും എവിടെ പോകുമ്പോഴും മുത്തപ്പാന്ന് വിളിക്കുന്നുണ്ടല്ലോ അല്ലേ? സന്തോഷമാണോ ജീവിതം അല്ലേ? അവിടെ എന്താ നാമധേയം എന്താണ് അല്ലേ? അവിടെ കുടുംബ കുട്ടികൾ ഉണ്ടല്ലേ അല്ലേ? അവിടെ മുത്തപ്പാന്ന് വിളിക്കുന്നുണ്ടല്ലോ എപ്പോഴും അല്ലേ? അവിടെ പോകുമ്പോൾ പറശ്ശിനി പണ്ട് തമ്പുരാനെ പണ്ട് മുത്തപ്പാന്ന് വിളിച്ചു അല്ലേ?
സുനിത തുണ്ടിൽ തറയിൽ.
കുടുംബജീവിതത്തിനകത്ത് ഐശ്വര്യമായിട്ട് കൂടിക്കാട്ടൊരു ഭാഗ്യം മുത്തപ്പൻ തരും അല്ലേ?
സുനിത തുണ്ടിൽ തറയിൽ.
മുത്തപ്പനെന്ന് പറയാനുണ്ടാ? എന്താണ്?
മൂന്ന് പേര് കാര്യത്തിൽ മനസ്സിൽ വേദനയാന്നാ പറഞ്ഞല്ലേ? അതുകൊണ്ട് ജടാധാരി മുത്തപ്പൻ തന്നെ കൂടെ നിൽക്കണം. അഭിവൃദ്ധിയായിട്ടും ഈശ്വരമായിട്ട് കൂടിക്കാണ്ട് പറയും. അമ്മ കരയുന്നത് മുത്തപ്പനറിയാം കേട്ടോ അല്ലേ? അതുകൊണ്ട് വെളിച്ചം മഹാദേവൻ അല്ലേ? തമ്പുരാൻ തന്നെ കൂടെ നിൽക്കണം. മഹാഭദ്രകാളിയും വന്നിരിക്കുന്നത് എത്ര പോലെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ബന്ധമുണ്ടെങ്കിലും ഒരു പെറ്റമ്മയുടെ മനസ്സിന്റെ വേദന അല്ലേ? മക്കൾക്കൊരു ബന്ധമുണ്ടല്ല, മുത്തപ്പൻ കൂടിയുണ്ടാവും. അവർ മാറ്റം ഉണ്ടാക്കി തന്നാൽ പോരെ അല്ലേ? അല്ലേ? അവിടെ സുദൂരമായി നിൽക്കുന്ന ഭഗവതി നിത്യം ആരാധനയുണ്ടല്ലോ മനസ്സിനകത്ത് അല്ലേ? ഇവിടെ പോകുമ്പോൾ പരശു മുത്തപ്പ തമ്പുരാനെ എന്നിരിക്കുന്ന ഭഗവതി നിത്യം വിളിച്ചിരിക്കുന്ന ബന്ധമുണ്ടെങ്കിൽ കർമ്മക്ഷേത്രം അത്താരമായിട്ടും ഐശ്വര്യമായിട്ടും കൂടിക്കാണുവാനും ഭംഗി ലഭിക്കുന്ന ഭാഗ്യം മുത്തപ്പൻ തന്നാൽ പോരെ അല്ലേ? നേരെ ആവുന്നുണ്ടാ പരിഹാരമുണ്ട് മനസ്സിന് അല്ലേ? മക്കളുടെ കാര്യത്തിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥന മുത്തപ്പൻ തന്നെ കൂടി ഉണ്ടായപ്പോലെ അല്ലേ?
ശ്രീദേവി, കലാദേവി, കലാരഞ്ജിനി.
കൂടി ഉണ്ടാവും കേട്ടോ. വാ, ഇതൊക്കെ സുദൂരമായി മുത്തപ്പന്റെ വാക്കാണ്.
രാഘവൻ കാവിൽ.
അല്ലേ? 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 എന്തായി കാര്യമില്ല, മനസ്സിന്റെ വേദനയെല്ലാം തീർന്നോ?
അശ്വതി.
കരഞ്ഞല്ല ഒരുപാട്.
രാജി.
അല്ലേ? മുത്തപ്പനെ വിളിച്ചു അല്ലേ?
കിളിക്കാശ്ശേരി തറയിൽ.
എന്റെ തമ്പുരാനെ, എന്റെ പൊന്നു മുത്തപ്പ വന്നിരിക്കുന്ന പരമഭക്തി വിശ്വാസം മനസ്സിനകത്ത് പോകുമ്പോ അല്ലേ?
രാജി.
എന്താ മോക്ക് പോയിട്ടത്? അല്ലേ? നല്ല പേരാന്നല്ല അല്ലേ? എന്തായി നിങ്ങളുടെ കാര്യം? എന്തായി? തടസ്സം, ജീവിത പ്രയാസം, താല്പര്യ വിഷമത്തിലാണ്. അതുകൊണ്ടേ ഉള്ള വീട്ടിൽ സമാധാനം ഉണ്ടാ? കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് എന്തോ വീണിട്ടുണ്ട്. അവിടെയും സന്തോഷമായി അല്ലേ? മുത്തപ്പനെ കൊണ്ടുവന്നാണോ മധുരപലഹാരം വാങ്ങാൻ കൊണ്ടുവന്നതാണോ?
രാജി.
അവിടെ വിഷമിക്കണ്ട, മാറ്റം ഉണ്ടാവും. മാറ്റം മുത്തപ്പൻ ഉണ്ടാക്കി.
മീനു.
ഇതിനു മുമ്പ് കണ്ടില്ല, പറശ്ശിനി കണ്ടില്ല, ഇല്ല, ആദ്യമായിട്ട് കാണുന്നതാണോ?
മീനാക്ഷി.
എന്നാലും പറശ്ശിനി കാണേണ്ട ഭാഗ്യം. ഭവനമാധാനമായിട്ട് ഇന്ന് അനുഭവിക്കുന്ന ജീവിത പ്രയാസം തീർത്ത് ഭവനത്തിലെ സന്തോഷം, പ്രവൃത്തിക്ക് അഭിവൃദ്ധി, ഐശ്വര്യം, ആ മനസ്സിന്റെ വേദന തീർത്തിട്ട് ഐശ്വര്യമായി കൂടിക്കാണ്ടൊരു ഭാഗ്യം മുത്തപ്പൻ അല്ലേ? ഇല്ല, അങ്ങനെ പേരുണ്ടാ? അല്ലാടി ഇങ്ങനെ ആണെങ്കിലും എനിക്കതുണ്ടാവും. എന്താ അവിടെ സന്തോഷമായിരിക്കും. ഇവിടെ എവിടെയാ താമസിക്കുന്നത്?
നിഷ സജിനി. നിഷ സജിനി. ഷിബു കൊച്ചിനാപ്പറമ്പിൽ.
എന്തെങ്കിലും മനസ്സിലെപ്പോഴും ആരാധനയിൽ നല്ല വഴിയായിട്ട് ഐശ്വര്യമായിട്ട് കൂടിക്കാണ്ടൊരു ഉണ്ടാക്കിത്തരാം കേട്ടാ?
സുനന്ദ. കുട്ടുതറയിൽ.
അല്ലേ? അതെ, അവിടെ സന്തോഷം. എല്ലാവരും നന്നായിട്ട് കാണുന്ന അവസരം മുത്തപ്പൻ നല്ല വഴിയായിട്ട് ഐശ്വര്യമായിട്ട്. എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്? 9 വർഷം കഴിഞ്ഞിട്ടില്ലേ?
ഇപ്പൊ മരുന്ന് കഴിക്കുന്നുണ്ടോ? എന്താണ് ഇതുവരെ എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എന്നാലും ഒരു പ്രതീക്ഷയില്ലേ?
സുധി സുധി.
അല്ലേ? നമുക്ക് പ്രസവിക്കാൻ ഒരു ഭാഗ്യം ഉണ്ടാവും ഞങ്ങൾക്ക് വന്നിരിക്കുന്ന പ്രാർത്ഥന മനസ്സിൽ.
വിനീഷ്.
അതുകൊണ്ട് നല്ലൊരു ഈശ്വര പ്രാർത്ഥന ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഒരു ദിവസം പറശ്ശിനിയിലേക്ക് വരാൻ പറ്റുമോ? സാധിക്കുമോ? സാധിക്കും. രണ്ടാളും കൂടി ഒരു ദിവസം പറശ്ശിനി മടപ്പുരയിൽ വരുക. മുത്തപ്പനെ കാണുക, മനസ്സറിഞ്ഞ് പ്രാർത്ഥന ചെയ്യാം അല്ലേ? ഒരു ഓട്ടം വെള്ളാട്ടം മുത്തപ്പൻ കൂടി ഉണ്ടാവും. 9 വർഷമായി അല്ലേ? പടവിലും എന്റെ മടപ്പുര യാഥാർത്ഥ്യമായിരുന്നു അല്ലേ? നമ്മുടെ സ്ഥാനാടില്ലേ? അല്ലേ? മുത്തപ്പന്റെ സഹായം ഉണ്ടായിട്ട് ഈശ്വരന്മാരുടെ എല്ലാവരും പോലെ പറഞ്ഞില്ലേ കേട്ടാ? ഒന്ന് വന്ന് കണ്ടോ? അതിന് കുട്ടികളുണ്ടോ? അത് പടയെ പറഞ്ഞു മക്കളാണോ അല്ലേ? അവിടെ നിങ്ങളെന്താ ചെയ്യുന്നത്? എന്താ പഠിക്കുന്നു അല്ലേ? പഠിക്കുക, ശ്രദ്ധിക്കുക. അമ്മ നിങ്ങൾ രണ്ടാളെ കാര്യത്തിൽ വിഷമത്തിലായി ഒരുപാട് കരയും ചെയ്തു അല്ലേ? നിങ്ങളെന്താ ചെയ്യുന്നു അല്ലേ? നമ്മുടെ സന്തോഷമായിട്ട് നല്ല വഴിയായിട്ട് അവര് വേദന നിങ്ങൾ വല്ലാതെ ഉണ്ടല്ലോ മനസ്സിൽ. അത് ഞാൻ ചോദിച്ചെന്നേ ഇല്ലു, അച്ഛനോട് ഇല്ലെന്ന് എനിക്കറിയാം. അവിടെ മുത്തപ്പ കൂടിയുണ്ടോ കേട്ടാ? നല്ലോണം പഠിക്കണേ. വിദ്യാ എന്താ രോഗം എന്താണ്? മഹാദേവനില്ലേ, പറശ്ശിനി മുത്തപ്പനില്ലേ, ആ രോഗം മുത്തപ്പൻ തീർത്തു. പോരെ? നീ ഇവളെ കുറിച്ചിട്ട് നീ വിഷമിക്കണ്ട കേട്ടോ. നിന്റെ കാര്യം നീ ചിന്തിക്കുക, നിങ്ങൾ മക്കളെ കാര്യം ചിന്തിക്കുക, ഇവളെ കാര്യം ഞാൻ പോരെ? ഒരു രോഗമില്ലാത്ത ശരീരം, ആരോഗ്യം, ആയുസ് മുത്തപ്പൻ. കുട്ടികൾ കരഞ്ഞ അമ്മ കരയേ അല്ലേ? അതുകൊണ്ട് നല്ലോണം പഠിക്കുക, വളരെ ശ്രദ്ധിക്കുക കേട്ടോ. നല്ല വിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്യുക, വ്യായാമങ്ങൾ ചെയ്യുക. ആ സർപ്പമൊന്നുമില്ല, അങ്ങനെ ശാപമൊന്നുമില്ല. എന്നെ വിളിച്ചാൽ മതി. സർപ്പശാപം ഉണ്ടായാലും അല്ലേ? തറവാട് ക്ഷേത്രമുണ്ടാ? എന്നാ ഇന്ന് തന്നെ ഞാൻ തീർത്തരാം. ആ ശാപം ഇന്ന് ഞാൻ തീർത്തു തന്നാ പോരെ? ആ ശാപം പറശ്ശിനി മുത്തപ്പൻ മഹാദേവൻ തമ്പുരാൻ തീർത്തു. ഒരു ദിവസം കുട്ടീനെ കൂട്ടി പറശ്ശിനി വരാൻ കഴിയാ? വരാം. അത്രങ്ങനെ കൊണ്ടു സമയം കിട്ടുമ്പം അതിനുള്ള കാര്യം കണ്ടേ. വലിയ ധനമൊന്നും പറഞ്ഞു. നിന്റെ കാര്യമോ? നിന്റെ കാര്യം മുത്തപ്പൻ വേണ്ടേ? കൂടെ വെളിച്ചം തരും കേട്ടാ. മുത്തപ്പൻ സഹായമായിട്ട് ഈശ്വരന്മായിട്ട് കൂടിക്കാട്ടുന്ന ഭാഗ്യം ആ മനസ്സിന്റെ വേദന പ്രയാസം മുത്തപ്പൻ കൂടി വിളിച്ചതല്ല കേട്ടെ. സങ്കടപ്പെടാനായിട്ട് തോറ്റു പോകില്ല. ആത്മധൈര്യം വേണം. മനസ്സിൽ നല്ല ധൈര്യം വേണം, ശക്തി വേണം കേട്ടെ. മുത്തപ്പൻ കൂടി അവിടെ സന്തോഷമായി ജടാധാരി മുത്തപ്പൻ അല്ലേ? സഹോദര ബന്ധമല്ലേ? സ്നേഹമില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും? ഒന്നും അറിയില്ല അല്ലേ? വിദ്യാധനം സർവധനാലെ പ്രധാനം. വിദ്യ തന്നെയാണ് ഏറ്റവും വലിയ ധനം കേട്ടോ. പഠിക്കുക കേട്ടോ. ആരും കാണാണ്ട് കള്ളെല്ലാം കുടിക്കാൻ തുടങ്ങിയ അതൊന്നും പണ്ടാക്കുക. ആരും നേരെയാക്കണം കേട്ടോ. മുത്തപ്പന്റെ സഹായം ഉണ്ടാവും കേട്ടോ. ഞങ്ങളെ മറ്റുകാരാണ് അറിയില്ല അല്ലേ? ഞങ്ങളുടെ കുടുംബത്തോട് വന്നില്ലല്ലോ. അല്ല, അവിടെ സുഖം. നീ ഒറ്റക്കായി പോയാ? ഇപ്പോൾ എന്താ ചെയ്യുന്നു? എന്താ ഇല്ല. ഒരു വിജയം കിട്ടിയിട്ടില്ലേ? ഒരു വിജയം തന്നാലോ? വേണ്ടാന്ന് പറയാം. വിജയം മുത്തപ്പത്ത് കേട്ടാ. വാ, കുട്ടി ഉറങ്ങിപ്പോയാ? ഒരാണെങ്കിൽ തലയിൽ വെച്ചിട്ട് കൊടുക്കാൻ തന്നെ തോന്നുന്നുണ്ട് മുത്തപ്പനെ. മുഖം ഒന്ന് കണ്ട്, മുഖം കണ്ട് കള്ളു കുടിച്ചിട്ട് പോലെ ഉറങ്ങിപ്പോകുന്നുണ്ടല്ലോ. അവിടെ എന്താ പേര് വിളിച്ച കുട്ടിക്ക്? തീർത്ഥ അല്ലേ? അത് സഹായിക്കാൻ ആരുമില്ലല്ലേ? കടത്തിന്റെ വാതിലടക്കം. നിങ്ങളെന്താ ചെയ്യുന്ന പ്രവൃത്തി അല്ലേ? നിങ്ങളൊരു ഗുണമില്ലല്ലോ. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഒരു ഗുണത്തിലെത്തുന്നില്ല. ഗുണത്തിലെത്തിക്കണ്ട. കരയേണ്ട വന്നു അല്ലേ? അതങ്ങളെ കുടുകുടാ കരയേണ്ട വന്നു മുത്തപ്പ. പറശ്ശിനി തമ്പുരാനെ എന്നിരിക്കുന്നതായ ഉത്തമമായിരിക്കുന്ന കരയേണ്ട, കരയാൻ പറഞ്ഞല്ലേ? ആ വേദന എല്ലാം മാറ്റി. ജീവിതം അങ്ങനെയല്ലേ? സുഖദുഃഖങ്ങൾ നിറഞ്ഞതാണ് ജീവിതം. ജീവിതം ഒരു നാടകമാണ്. അതിൽ പല വേഷമുണ്ട്. എന്താ വേഷം? സുഖവും ദുഃഖവും അല്ലേ? ചിന്തതം കാര്യം ദൈവം അന്യത്ര ചിന്തതേ അല്ലേ? മനുഷ്യന്മാർ ഒരുപാട് കാര്യം ആഗ്രഹിക്കും, ദൈവം കൽപ്പിക്കുന്നു മറ്റൊന്നല്ലേ? അല്ലേ? മനുഷ്യന്മാർ ഒരുപാട് കാര്യം സ്വപ്നം കാണും, ആഗ്രഹിക്കും. എന്നാലും അതെല്ലാം കൽപ്പിക്കുന്നു മുത്തപ്പനാണ്. അവിടെ ഇവിടെ അവിടെ അല്ലേ? എപ്പോഴും മുത്തപ്പനെ വിളിക്കുന്നുണ്ട്. എവിടെ പോകുമ്പോഴും ചേട്ടാത്താരി കൊണ്ട് മുത്തപ്പ വന്നിരിക്കുന്ന പറഞ്ഞ ഒരു കുട്ടിയുള്ളൂ അല്ലേ? അവിടെ എന്താ സങ്കടപ്പെട്ട? എന്തിനാ കരഞ്ഞ് അല്ലേ? എല്ലാം മുത്തപ്പൻ അറിയുന്ന കാര്യമാണല്ലേ? മുത്തപ്പനോട് കളവ് പറയുന്നുണ്ട് അല്ലേ? എല്ലാ കാര്യം പറയുന്നത് മുത്തപ്പനാണ് അല്ലേ? കൈലാസനാഥൻ തമ്പുരാൻ. ശിവരാത്രിക്ക് മുത്തപ്പനെ കാണാൻ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ഞാനാരാണ്?
അതെ.
മഹാദേവൻ കൈലാസനാഥൻ തന്നെയാണ്. 108 അവതാരത്തിന്റെ അവതാരം. അമ്പിളിക്കലയും തുമ്പപ്പൂ അല്ലേ? തുമ്പപ്പൂവും ചൂടിരിക്കുന്നയാണ് പറശ്ശിനി പൊന്നു മുത്തപ്പൻ അല്ലേ? പന്നഗഭൂഷണനാണ് മുത്തപ്പൻ അല്ലേ? അല്ലേ? അതുകൊണ്ട് കുടുംബജീവിതത്തിനകത്ത് വിളക്കായി ഈശ്വരന്മാർക്ക് കൂടിക്കണ്ട് ബാക്കി മുത്തപ്പൻ തന്നാ പോരെ അല്ലേ? അത് മുത്തപ്പന്റെ പരിശ്രമം ഉണ്ടല്ലോ അല്ലേ? മുത്തപ്പൻ നേരെയാക്കി തന്നാ പോരെ അല്ലേ?
മുത്തപ്പാന്നിരിക്കുന്ന പ്രാർത്ഥന മനസ്സിലാവും അല്ലേ? കള്ള് പോണ കുടിക്കാൻ?
ആവശ്യത്തിന് കള്ളു കുടിക്കുന്നതാണ്.
ആ, നീ എന്നെ കാട്ടി കുടിക്കുന്ന ആളാ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഒരു വീട്ടുമുണ്ട്. എന്റെ വന്ദന കണ്ടാ നിനക്ക് മനസ്സിലായി.
കണ്ടപ്പോൾ
ഞാൻ വന്ദിച്ച് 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 മൂപ്പൻ്റെ മുമ്പിൽ നിന്ന് പോകാനല്ല വന്നത്, ഒരപേക്ഷയ്ക്കാണ് വന്നത്.
അവിടെ കള്ളു കുടിക്കുന്നവരെയാണ് നിനക്കിഷ്ടം. എന്നാലേ അപേക്ഷയുള്ള ജനത്തെ ആ പറഞ്ഞോ,
ഇനിയും മുത്തപ്പനെ കാണാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും
ഞാൻ ഇന്ന് ഒരു കുഞ്ഞിൻ്റെ കാല് കണ്ടായിരുന്നു.
അതൊരു പ്രയാസം തന്നെയാണ് അല്ലേ?
പെട്ടെന്ന് തന്നെ
തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ വീട്ടിലെ ആസ്തിയല്ല എനിക്ക് വേണ്ടത്, അതെങ്ങനെങ്കിലും ഒന്ന് നന്നാക്കണം,
കൗണ്ടറിൽ കാണേണ്ടതാണ്. മുത്തപ്പൻ പാടിയേറാൻ സമയമായിട്ടുണ്ട്.
നേരെയാക്കി തരണം. അതൊരു മനസ്സിന്റെ ഒരു ആ ഒരു കുട്ടി നേരെ നടക്കല്ലേ,
വേറെ ഒന്നും വേണ്ട. എൻ്റെ വീട് നന്നാക്കോ മറ്റോ ഒന്നോ അല്ല ഞാൻ ചോദിച്ചത്, അത് വേണം എനിക്ക്.
ആ ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായല്ലോ.
ഉണ്ടായി.
ആ ഒരു വേദനയാണ് ഇന്ന് മുത്തപ്പനുണ്ടായത് അല്ലേ? ആ ഒരു കുട്ടിയുടേതായിരിക്കുന്ന വൈകല്യം തീർത്ത് നേരെ നടക്കേണ്ടതായിരിക്കുന്ന ഒരു ശക്തി കൊടുക്കണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഉണ്ടാവണം,
അത് നിങ്ങളെ പറഞ്ഞിട്ട് അല്ലേ? ആ ഒരു കുട്ടി വന്ന കാലത്ത് മുത്തപ്പനെ കണ്ണെന്ന്
ഉണ്ടാവണം, അത് ഉണ്ടാവണം, ഉണ്ടാവണം,
അല്ലേ? അതുകൊണ്ട് അവർ നേരെയാവുന്ന മുത്തപ്പൻ, നേരെയാവുന്ന മുത്തപ്പൻ പറഞ്ഞു അല്ലേ?
ഉണ്ടാവണം.
അല്ലേ? കള്ളു കുടിക്കുന്നത് തെറ്റല്ല, കള്ളു കുടിക്കുന്നത് നീ സ്വീകരിക്കൂലേ?
തീർച്ചയായിട്ടും.
നീ എനക്കെന്താ കൊണ്ടതിനാ?
ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല.
നീ കൊടു.
ഉണ്ട്,
എവിടെയാ ഒളിപ്പിച്ചു വെച്ചത്?
വണ്ടിയിലുണ്ട്, കൊണ്ടുവരണോ?
ആ, ഇപ്പം കുടി.
ആ മതി.
നല്ല സ്നേഹമുള്ള ഒരാളാണ് കേട്ടോ. സത്യം പറഞ്ഞല്ലോ, മുത്തപ്പന്റെ മനസ്സാണ് അല്ലേ? തീർത്തു കൊടുക്കണം എന്നിരിക്കുന്നൊരു മനസ്സ് നിങ്ങൾക്കുണ്ടായല്ലോ അല്ലേ?
ഓക്കെ, അതെ, ഉണ്ടാവണം.
ഞാൻ കൂടെയുണ്ട്. മുത്തപ്പ, നിങ്ങളെന്താ ചെയ്യുന്നു? പ്രവൃത്തി എന്ത് ചെയ്യുന്നു?
ഞാൻ വണ്ടി ഫീൽഡിൽ വണ്ടി വർക്ക് ചെയ്യുന്നു.
ഗുണമുണ്ടോ?
ഗുണമുണ്ട്, കുടുംബം ഇല്ല.
കുടുംബം അല്ലേ? ഉണ്ടായിനോ? ഉണ്ടായോ?
നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഒറ്റയ്ക്കേ ഉള്ളൂ, ഒറ്റയ്ക്കേ ഉള്ളൂ.
എന്നോട് കള പറയണ്ടേ? നേരത്തെ ഉണ്ടായിട്ടില്ലേ?
നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ.
എന്തേ നേരത്തെ ഉണ്ടായതെന്തേ?
അവരൊന്ന് ചോദിക്കും പോയി.
ആരാ കാരണം?
കാരണം അവരുടെ കാരണമാണ്.
അതെ, അവിടെ നിങ്ങൾ അത്രയും നല്ല പരിശുദ്ധമായ മനസ്സല്ലേ അല്ലേ?
അതെ, അതെ.
അതെ, തെറ്റ് ആർക്കും പറ്റും അല്ലേ? തെറ്റ് അതീ പോയിട്ട് വാ. സന്തോഷം അല്ലേ? ഞാൻ ചിരിക്കാൻ പറഞ്ഞതല്ലോ.
അല്ല, തീർച്ചയായിട്ടും അല്ല.
അവിടെ മുത്തപ്പൻ്റെ കയ്യിലുണ്ട് കേട്ടോ. നിനക്ക് വേണ്ട നിനക്കുണ്ട് അല്ല, അവിടെ വെച്ചോ അല്ലേ?
വേണ്ട.
അവിടെ സന്തോഷം കേട്ടോ. മുത്തപ്പ സ്നേഹം. മനുഷ്യന്മാർ പലവിധമാണല്ലോ. അഞ്ച് വിരലിന് അഞ്ച് സ്വഭാവമല്ലേ?
അതെ.
അഞ്ച് വിരലിന് മനുഷ്യന്മാർ പലവിധമാണ്, പൊതുജനം പലവിധം അല്ലേ? അതുകൊണ്ട് മുത്തപ്പനെല്ലാരും അറിയും അല്ലേ? എല്ലാരും. അതുകൊണ്ട് ജടാധാരി പെണ്ണ് മുത്തപ്പ എന്ന് വിളിക്കാം. മുത്തപ്പ കൂടി ഉണ്ടായി തരും. ഇതുവരെ കല്യാണം നടന്നിട്ടില്ലേ? ഇനി എന്തിനാ കല്യാണം?
ഇതുവരെ എന്താ താമസം വന്നു? എന്താ പ്രയാസം വന്നു? സാമ്പത്തിക തൂണിലും തുരുമ്പിലും സകല ചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന പരമർ വസ്തുവിന്റെ മുത്തപ്പൻ. ഞാൻ കൂടിയുണ്ടാവും, ഭാഗ്യം തരാം കേട്ടോ. ബാ, ഇനി കാണേണ്ടവർ മഹാദേവൻ അത് മുത്തപ്പൻ തന്നെയാണ് കേട്ടോ. കൈലാസനാഥൻ അമ്പളിക്കലയും തുമ്പപ്പൂവും ചൂടിരിക്കുന്ന തമ്പുരാൻ മുത്തപ്പൻ എന്നിരിക്കുന്ന പ്രാർത്ഥന അല്ലേ? ഒരു ഉത്സവം കൂടുന്ന എത്ര പ്രയത്നമുണ്ട് അല്ലേ? അത് കൊണ്ടാടാനും എത്ര ദിവസമായി ഉറങ്ങിയിട്ട് അല്ലേ? ആ, എന്നാലും ഒരു മനസ്സിനകത്തൊരു സന്തോഷമാണ് എല്ലാവരെയും കാണുമ്പോഴും. ഈ ദേശത്തിനകത്തൊരു മഹോത്സവം അല്ലേ? എല്ലാവരും കൂടുമ്പോൾ പറശ്ശിനി മുത്തപ്പനും അതിന്റെ കൂടെ നിന്നു എന്നിരിക്കുന്ന സത്യമായിരിക്കുന്ന മിത്തായിരിക്കുന്ന ഒരു വാക്ക് അല്ലേ? അതല്ലേ മുത്തപ്പൻ വന്നു. നിങ്ങളെ വിഷമിപ്പിക്കാനല്ല കേട്ടോ. മുത്തപ്പൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഭക്തന്മാരോട് എന്റെ കണ്ണീരും അവരെ കണ്ണീരും ഒക്കെ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്. അതെല്ലാം മനസ്സുകൊണ്ടുള്ളതായിരിക്കുന്ന വേദന തീർത്ത് ഐശ്വര്യത്തോടെ കൂടിക്കാണുവാനുള്ള ഭാഗ്യം ഉണ്ടാവില്ലേ? നിങ്ങളാണ് ധൈര്യം എന്നാണ് ഇദ്ദേഹം പറഞ്ഞു അല്ലേ? എല്ലാ കാര്യത്തിലും മുമ്പിൽ നിൽക്കാൻ ഒരു ശക്തി ഉണ്ടാവണം. തേര് തെളിയിക്കാൻ ആരാ ഉണ്ടായിനി? അർജുനനും അല്ലേ? കൃഷ്ണനും വന്നിരിക്കുന്ന അനുഭവം പോലെ അല്ലേ? കൃഷ്ണൻ തേര് തെളിയിച്ച് വിജയമുണ്ടായതുപോലെ ഒരു പടിയല്ലേ കുടുംബ കുടുംബം ലൈന അവിടെ മൊത്തം നല്ല വഴിയാക്കിയിട്ട് ഈശ്വരൻ മറ്റേ വീട് അതിനാ സ്വന്തമായിട്ട് അതിനാ ഉണ്ടല്ലേ? ഉള്ള കുടിയിലുള്ള കഞ്ഞി കുടിക്കേണ്ട ഭാഗ്യം അല്ലേ? അല്ല, എന്നെ മറക്കാൻ പറ്റുമോ? എന്നെ എത്ര ദേഷ്യത്തിൽ പറഞ്ഞാലും എന്നെ സ്വീകരിക്കൂലേ? പറശ്ശിനി പൊന്നു മുത്തപ്പൻ എന്നിരിക്കുന്ന ഉത്തമമായിരിക്കുന്ന ആരാധനയുണ്ട് അല്ലേ? മുത്തപ്പൻ ചതിക്കൂല എന്നൊരു ഉത്തമമായിരിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. സത്യമായിരിക്കുന്ന വാക്ക് പറഞ്ഞിരിക്കുന്ന ദൈവം തന്നെയാണ് മുത്തപ്പൻ അല്ലേ? അതുകൊണ്ട് എത്ര തിരക്കുണ്ടെങ്കിലും മുത്തപ്പനെ ഒന്ന് കണ്ട് ഒരു അനുഗ്രഹം വാങ്ങണമെന്നിരിക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടായല്ലോ. എന്നെ കാണാൻ കാത്തൊന്നുമല്ല അല്ലേ? ഒരു സന്തോഷമായി മുത്തപ്പൻ അല്ലേ? ചിങ്ങോലിയുടെ മണ്ണിൽ അതിലുപരിയായിട്ട് മുത്തപ്പൻ അല്ലേ ശക്തിയായിരിക്കുന്ന പരാശക്തികളൊക്കെ വന്ന് കൽപ്പിച്ചു കേട്ടോ. ചേട്ടാ തലക്കൊണ്ട് മുത്തപ്പന്റെ സഹായമായിട്ട് ഐശ്വര്യമായിട്ട് കൂടിക്കാണുവാനും അല്ലേ? വലിയ വണ്ണം കൽപ്പിക്കണ്ടല്ലോ അല്ലേ? അവിടെ ഞാൻ വന്നില്ലേ അല്ലേ? എന്നാലും എന്റെ പറശ്ശിനി അവിടെ മുത്തപ്പ വന്നിരിക്കുന്ന പ്രാർത്ഥന ചിന്ത മനസ്സിലെപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
മുമ്പോട്ട്
എവിടെ പോകുമ്പോഴും പറശ്ശിനി തമ്പുരാന്റെ കടക്കടിന്റെ കടാക്ഷം, നല്ലമ്മ പാടിക്കുറ്റി ലക്ഷ്മി കടാക്ഷം ഉണ്ടായിട്ട് ഈശ്വരമായിട്ട് കൂടിക്കാട്ട് ഭക്തിനും മുത്തപ്പ പോലെ എന്താ പറയാനില്ല മുത്തപ്പനോട് അല്ലേ? ഈ ചെറിയ പ്രായത്തിലെ വിഷമ, നീ ചെറിയ കുട്ടിയല്ലേ അല്ലേ? അവിടെ ജീവിതം പഠിക്കുന്നത്രേ കേട്ടോ. ശ്രദ്ധിക്കണം കേട്ടാ. വേണ്ടാത്ത കെണിയിലൊന്നും പൊട്ടുപോലെ പൊട്ടുപോയാ കൂടിയുണ്ടാ മുത്തപ്പനോട്ട്. വാ, കണ്ടവര് വരാം കേട്ടോ അല്ലേ? അത് ശേഷം പറഞ്ഞാ പോരെ? നിങ്ങൾ ഇവിടെ നിന്നാ മതി കേട്ടാ. പിന്നെ വേറിട്ട് ആരുമില്ലല്ലോ ഇല്ലേ? പുറത്താരും കാണാനില്ല.
അല്ല.
സന്തോഷമായില്ലേ? ചിത്രം മനസ്സിലുണ്ടാവണേ. ചിത്രം, ഈ ചിത്രം മനസ്സിലുണ്ടാവണം, ഉണ്ടാവും അല്ലേ? പറശ്ശിനി പൊന്നു മുത്തപ്പൻ എന്നിരിക്കുന്ന പ്രാർത്ഥന എല്ലാം ഒപ്പിയെടുത്തിട്ട് പോകുമ്പം ആ ചിത്രം മനസ്സിൽ വേണം അല്ലേ? പറശ്ശിനി മുത്തപ്പൻ എന്നിരിക്കുന്ന പ്രാർത്ഥന. കേട്ടാ? കൂടി ആയില്ലേ? എല്ലാവരും പെട്ടെന്ന് മുത്തപ്പൻ അത് കാണാം, എല്ലാവരെയും കാണാമല്ലോ. സമയമുണ്ടല്ലോ. നോക്കട്ടെ, മുത്തപ്പൻ വന്നിരിക്കുന്ന പ്രാർത്ഥനയുണ്ടല്ലോ. ഇനി ആരും ഇല്ലല്ലോ അല്ലേ? ഇന്ന് എന്നെ കണ്ട ആള് പോയാ? പ്രാർത്ഥന ചെയ്ത ആള് പോയാ? ഇത് പരിപാലിക്കുന്ന ആരാ? ഈ ക്ഷേത്രം പരിപാലിക്കുന്ന ആരാ?
നോക്കുന്ന മെയിനാ ഇതൊക്കെ നോക്കുന്ന ആരാണ്?
അല്ലേ? എത്ര പേരാ ഇല്ലേ? എല്ലാവരും വിളിക്കാം, എന്റെ മുമ്പിൽ വരാം, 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 വരാം. എല്ലാവരും മുമ്പിൽ വാ.
എല്ലാവരും
എല്ലാരും കൂടിയല്ലേ? എല്ലാരും കൂടിയല്ലേ? എല്ലാവരും കൂടുമ്പം മഹോത്സവമായി കൂടിക്കണ്ടിരിക്കുന്ന അനുഭവമുണ്ട് അല്ലേ? ഇങ്ങനെ മുത്തപ്പനെ ഈ ദേശത്തിലെ ഇവിടെ കാണാൻ മനസ്സുകൊണ്ട് പറഞ്ഞതാരാ?
രാഹുൽ.
വിളിക്കാം, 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 വിളിക്കാം. അല്ലേ? സുബ്രഹ്മണ്യൻ അറുമുഖൻ അല്ലേ? ശക്തിയായിരിക്കുന്ന അനുഭവമുണ്ട്. ശൂലം അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റിയല്ലേ? അല്ലേ? ആ കൈലാസനാഥൻ മഹാദേവൻ മുത്തപ്പൻ തന്നെയാണല്ലോ അല്ലേ? ഒരു നാടും ദേശവാസികളും മുത്തപ്പന് വളരെ തൃപ്തിയായിരുന്നു. കേട്ടുവാ, കേട്ടുവാ. മഹാദേവനും മഹാഭദ്രകാളിയും അതാരാണ്? ആരെല്ലാം? അച്ഛനും മകളും. കേട്ടുവാ. ഞാനാരാണ്? മഹാദേവൻ കൈലാസനാഥൻ. കേട്ടുവാ. പൊന്നു തമ്പുരാൻ പൊന്നു മുത്തപ്പൻ എന്നിരിക്കുന്ന പരമഭക്തി വിശ്വാസത്തോടുകൂടെ ചേർത്ത് പിടിച്ചിരിക്കുന്നൊരു ബന്ധമുണ്ടെങ്കിലും മുത്തപ്പന് വളരെ തൃപ്തിയായി. കേട്ടുവാ. മുത്തപ്പന് ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. ഞാൻ ഇവിടെ തന്നെ നിന്നാലോ?
പിന്നെന്താ, നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം അല്ലേ? കുട്ടണ്ണ നോക്കിക്കോളാം അല്ലേ?
പൊന്നുപോലെ നോക്കുവാ.
തീർച്ചയായിട്ടും.
ആനേനെ കെട്ടിയാൽ എന്താ വേണ്ടത്? അതിന് കൃത്യമായിട്ട് ആഹാരം കൊടുക്കണം അല്ലേ? ഇല്ലെങ്കിലോ ആന മദം പൊട്ടും അല്ലേ? ആ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലുണ്ടായാൽ മതി. നിങ്ങൾക്ക് എപ്പെങ്കിലും എന്നെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരും. എനക്കെൻ്റെ കൊട്ടാരമില്ലേ എൻ്റെ പറശ്ശിനി മടപ്പുര. എണ്ണിയാൽ എണ്ണമില്ലാത്ത മടപ്പുരയും പൊടിക്കളുമുള്ള ഒരാളാണ് ആര്? മുത്തപ്പൻ. ഏഴിമല, പുരളിമല, കുന്നത്തൂർപ്പാടി, എൻ്റെ പടവില്, എൻ്റെ പറശ്ശിനി, അങ്ങനെ ഒരുപാട് മടപ്പുര മുത്തപ്പനുണ്ട് അല്ലേ?
അതിനകത്തൊരു അതിഥിയായിട്ടാണ് നിങ്ങൾ എന്നെ സ്വീകരിച്ചത്.
തീർച്ചയായിട്ടും.
എപ്പോഴെങ്കിലും ഇനി അടുത്തൊരു വർഷം മുത്തപ്പനെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിക്കാം. അതിഥി ദേവോ ഭവ. അത്രയേ ഉള്ളൂ അല്ലേ? നിർബന്ധ ബുദ്ധി എനക്കില്ല. അപ്പോൾ മുത്തപ്പൻ ഇവിടെ ഭക്തന്മാരോട് ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം എല്ലാം നേരെയാക്കാമെന്നാണ് പറഞ്ഞു അല്ലേ വിധങ്ങളെ? അതുകൊണ്ട് മഹാദേവന്റെ തിരുസന്നിധിയിൽ മഹാഭദ്രകാളിയും പൊന്നുമുത്തപ്പനും ശക്തിയായിരിക്കുന്ന അനുഭവം, അച്ഛനും മകളും എന്നിരിക്കുന്ന ബന്ധമുണ്ടെങ്കിലും അതിലുപരിയായിട്ട് ചെട്ടിക്കുളങ്ങര ഭഗവതി അല്ലേ, മണ്ണാർശാലി ആധാരമായിട്ട് ഹരിപ്പാട് ഭഗവാൻ അല്ലേ, അല്ലേ, കവറാട്ട് മഹാദേവൻ അല്ലേ? അത് ശക്തിയാണല്ലേ എല്ലാവരും ചേരുന്നു അല്ലേ കവറാട്ട് അല്ലേ? മഹാദേവന്റെതായിരിക്കുന്ന മണ്ണിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നൊരു ബന്ധമുണ്ട്. നല്ല ഭർത്താവിനെ കിട്ടുവാ. ഇപ്പം വലിയ ഭാഗ്യവാനായില്ലേ? ഒന്നും ഇല്ലാത്തടക്കുന്ന നൃത്തം വരെ എത്തിയിട്ടില്ലേ? ഒരു വാഹനത്തിൽ പാല് കൊണ്ട് പോയ ആളാ. ഇപ്പൊ എത്ര വാഹനമില്ലേ? പറ പറ അല്ലേ? എല്ലാ ഭാഗ്യം പരിപാലിച്ചതിന്റെ ഗുണമാണ്. മുത്തപ്പനെ കണ്ടതിന്റെ ഗുണം നാളെ ഞാൻ തരും. അത് കൊടുത്താ പോരെ?
മതി മതി.
പോരെ? അങ്ങനെ നിങ്ങൾക്കൊരു ഭാഗ്യം തന്നിട്ടുണ്ട് മുത്തപ്പൻ. അതുകൊണ്ട് സന്തോഷമായി എല്ലാവരോടും സ്നേഹം. അവിടെ സന്തോഷമായി ഒരു സദ്യ വിളമ്പുമ്പം മറ്റേ വകതിരിവ് കാണിക്കണ്ടല്ലോ. അവിടെ വാ മണക്കാട് അല്ലേ? സന്തോഷമായി അല്ലേ? കുറി വലിച്ചത് കൊണ്ട് കാര്യമില്ല കേട്ടോ. കുറി വെക്കണേ. അവിടെ മുത്തപ്പ വന്നിരിക്കുന്ന പ്രാർത്ഥന ഉണ്ടെങ്കിലും മുത്തപ്പന്റെ സഹായമായിട്ട് ഒരു കുടുംബത്തിൽ ഒരു ധനം കൊടുക്കണം കേട്ടോ. മുത്തപ്പൻ ധനകാംക്ഷിയല്ല, മുത്തപ്പൻ ആൾമോഹിയാണ്. ആൾമോഹിയല്ലേ മുത്തപ്പൻ?